WWE champion John Cena versus Randy Orton ഇവർക്ക് ബാക്ക്ലാഷിൽ മാച്ച് നടക്കുമ്പോൾ എന്താണ് സംഭവിക്കാൻ ചാൻസ് ഉള്ളത്, ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം. ചില കാര്യങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്, അതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട്. അതുപോലെ ഇന്നലെ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ വന്ന് ഫൈറ്റ് ചെയ്ത ആക്സിയം എന്ന റെസ്ലറെ പറ്റി പറയാം. അതായത് ആക്സിയം എന്ന റെസ്ലർ ശരിക്കും ആരായിരുന്നു, ആ മുഖംമൂടിക്ക് പിന്നിലുള്ള റെസ്ലർ ആരാണ് എന്നുള്ളത് ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ രണ്ട് കാര്യമാണ് മെയിനായിട്ടും പറയാൻ പോകുന്നത്. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ഇക്കഴിഞ്ഞ റെസൽമേനിയ 41 നമ്മുടെ റാൻഡി ഓർട്ടൻ ഓപ്പൺ ചാലഞ്ച് വെച്ചുകൊണ്ട് TNA world champion Joe Hendry അത് അക്സെപ്റ്റ് ചെയ്ത് ഒരു മാച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാച്ച് കണ്ട സമയത്ത് ഇത് WWE plan ചെയ്ത മാച്ചായിട്ടാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. എന്നാൽ ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് ഇത് WWE plan ചെയ്ത മാച്ചല്ല. അതായത് ജോ ഹെൻറി ആ ഒരു ലിസ്റ്റിൽ ഉണ്ടായിരുന്നു, പക്ഷെ ജോ ഹെൻറിയെ സെലക്ട് ചെയ്തത് റാൻഡി ഓർട്ടനാണ്. അതായത് റാൻഡി ഓർട്ടനാണ് WWEയോട് പറഞ്ഞത് ജോ ഹെൻറിയുടെ കൂടെയാണ് തനിക്ക് മാച്ച് ചെയ്യാൻ താല്പര്യമെന്ന്. പിന്നീടാണ് ആ ഒരു മാച്ചെല്ലാം കൺഫേം ചെയ്ത് റാൻഡി ഓർട്ടന്റെ open challenge Joe Hendry accept ചെയ്തത്. അപ്പോൾ WWE Randy ഓർട്ടന്റെ ഒപ്പോണൻസ് ആയിട്ട് പല റെസ്ലേഴ്സിന്റെയും പേര് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും റാൻഡി ഓർട്ടൻ സെലക്ട് ചെയ്തതാണ് TNA world champion ജോ ഹെൻറിയെ. ഇതിന് മെയിനായിട്ടുള്ള കാരണം ജോ ഹെൻറിയുടെ പെർഫോമൻസ് എല്ലാം കണ്ട് റാൻഡി ഓർട്ടന് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടതായിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് ജോ ഹെൻറിക്ക് റെസൽമേനിയ പോലെയുള്ള വലിയ ഒരു ഈവെന്റിൽ 14 പ്രാവശ്യം വേൾഡ് ചാമ്പ്യനായ റാൻഡി ഓർട്ടന്റെ കൂടെ, അതായത് ലെജൻഡിന്റെ കൂടെ ഒരു മാച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റും റാൻഡി ഓർട്ടനാണ്. റാൻഡി ഓർട്ടന്റെ നിർബന്ധപ്രകാരമാണ് ജോ ഹെൻറി വന്നത് എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ റെസൽമേനിയ റിവ്യൂ ചെയ്ത സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അതായത് ജോ ഹെൻറിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു അവസരമാണ് കിട്ടിയത്. മാച്ചിൽ വന്ന് തോറ്റുവെങ്കിലും WWEയുടെ റെസൽമേനിയ പോലെയുള്ള ഒരു വലിയ ഇവന്റിൽ TNA റെസ്ലറായ ജോ ഹെൻറിക്ക് നേരിട്ട് വരാനും റാൻഡി ഓർട്ടന്റെ കൂടെ മാച്ച് ചെയ്യാനും വലിയൊരു ഭാഗ്യം കിട്ടി. അപ്പോൾ അതിന് പിന്നിൽ റാൻഡി ഓർട്ടനാണ് എന്നറിഞ്ഞപ്പോൾ അത് നിങ്ങളോട് പറയണം എന്ന് തോന്നി. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അടുത്തത് റോക്കിനെ പറ്റിയാണ്. അതായത് റോക്ക് കാരണം ഇപ്പോൾ WWE റെസ്ലേഴ്സിനും അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നവർക്കും ബാക്ക് സ്റ്റേജിലുള്ളവർക്കും കിളി പോയിട്ടാണ് നടക്കുന്നത്. അതായത് റോക്ക് റെസൽമേനിയയിൽ വരാത്തത് കൊണ്ട് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രശ്നങ്ങളെല്ലാം പോകുന്നുണ്ട്. അതായത് റെസൽമേനിയയിൽ വരാൻ പ്ലാൻ ഇല്ലായിരുന്നുവെങ്കിൽ പിന്നെന്തിനാണ് കഷ്ടപ്പെട്ട് ജോൺ സീന, കോഡി റോഡ്സ് ഇവരുടെ സ്റ്റോറി ലൈനിൽ ആഡായത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇപ്പോൾ ചില പ്രശ്നങ്ങളെല്ലാം പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ടതിന് ശേഷം റോക്കിന്റെയും കിളി പാറിയിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. പരസ്പര ബന്ധമില്ലാതെയാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ബാക്കിയെല്ലാം പറയാം. അതായത് ഒരു ഇന്റർവ്യൂവിൽ റോക്ക് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. അതായത് സീന കോഡി ഇവരുടെ സെഗ്മെന്റ് ചെയ്ത സമയത്ത് കോഡിയുടെ സോൾ എന്നൊക്കെ പറഞ്ഞൊരു സെഗ്മെന്റ് പോയിരുന്നു. അപ്പോൾ അതിൽ റോക്ക് ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്: അതായത് കോഡിയുടെ സോൾ എന്ന് പറയുന്നത് കോഡി എന്താണോ വിചാരിക്കുന്നത് അത് നടത്താൻ കഴിവുള്ളൊരു ചാമ്പ്യനാണ്. അതായത് കോഡി എന്താണ് വിചാരിക്കുന്നത് അത് നടക്കുന്ന ഒരു ചാമ്പ്യൻ. ഇങ്ങനെയാണ് റോക്ക് പറഞ്ഞത് ഇന്റർവ്യൂവിൽ. എന്നാൽ ഈ സെഗ്മെന്റ് എല്ലാം വന്ന സമയത്ത് നമ്മളെല്ലാം വിചാരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ റോക്ക് പറഞ്ഞത് വെച്ച് നമ്മൾക്ക് മനസ്സിലായത് ഇങ്ങനെയാണ്. അതായത് കോഡിയുടെ സോൾ എന്നൊക്കെ പറയുന്നത് റോക്ക് പറയുന്നതനുസരിച്ച് നിൽക്കുന്ന ഒരു ചാമ്പ്യനായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത്. അല്ലെങ്കിൽ റോക്ക് സെഗ്മെന്റിലൊക്കെ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പൊ കിളി പോയിട്ട് അതെല്ലാം മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് റോക്ക്. അതുപോലെ തന്നെ ഈ ഒരു ഇന്റർവ്യൂവിനെ പറ്റി റോക്ക് പറഞ്ഞ കാര്യത്തെ പറ്റി മറ്റൊരാൾ കമന്റ് ചെയ്ത സമയത്ത് റോക്ക് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് WWEയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ കാര്യങ്ങളും സ്ക്രിപ്റ്റഡ് ആണ്, ഈ ഒരു ഇന്റർവ്യൂ പോലും സ്ക്രിപ്റ്റഡ് ആണ് എന്നൊക്കെ ഇങ്ങനെയാണ് റോക്ക് റിപ്ലൈ കൊടുത്തത്. അപ്പൊ റോക്ക് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇനി ഇന്റർവ്യൂ വിശ്വസിച്ച് കാണാൻ പറ്റാത്ത അവസ്ഥ ആ ലെവലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം റോക്ക് വെറുതെ പറയുന്നതാണ്, അതായത് കിളി പാറിപ്പോയിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്നതാണ്. അതായത് ഇപ്പൊ ഫാൻസ് എല്ലാം പറയുന്നത് റോക്ക് റെസൽമേനിയയിൽ വരാത്തതുകൊണ്ട് അതിനൊരു എക്സ്ക്യൂസ് പോലെയാണ് ഇത് പറയുന്നത് എന്നാണ്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും, റോക്ക് റെസൽമേനിയയിൽ മനഃപൂർവ്വം വരാതിരുന്നിട്ട് ഓരോ എക്സ്ക്യൂസ് പറയുന്നതാണ് എന്ന്. അതുപോലെ തന്നെ റോക്ക് ട്രിപ്പിൾ എച്ച് ഇവർക്കൊരു സ്പാർക്ക് പോകുന്നതായിട്ടും നമ്മൾക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അതായത് റോക്കിന് ശരിക്കും കോഡി റോഡ്സിനെ ഹീൽ ടേൺ ചെയ്യിപ്പിക്കാനായിരുന്നു പ്ലാൻ. പിന്നീട് റോക്ക് അത് ഇന്റർവ്യൂവിൽ തിരുത്തി പറഞ്ഞ് കോഡി ഇപ്പൊ വില്ലനായാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ശരിക്കും റോക്കിന്റെ ഐഡിയ അല്ല, നമ്മുടെ കോഡി റോഡ്സിന്റെയും അതുപോലെ തന്നെ ട്രിപ്പിൾ എച്ചിന്റെയും ഐഡിയ ആണ് കോഡി ഇപ്പോൾ ഹീൽ ടേൺ ചെയ്യണ്ട എന്ന പ്ലാന്. അതുപോലെ സീന ഹീൽ ടേൺ ചെയ്യാനുള്ള കാരണവും നമ്മുടെ ട്രിപ്പിൾ എച്ച് ആണ്. അപ്പോൾ ഇതുകൊണ്ട് ഇവർക്ക് ഇങ്ങനൊരു സ്പാർക്കും പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്പാർക്ക് പോയി ഇതുപോലെ ഒരു ഈഗോ പ്രശ്നം ഇതെല്ലാം വന്നുകൊണ്ടൊക്കെയാണ് റോക്ക് മൊത്തത്തിൽ കിളി പാറി ഇതുപോലെയെല്ലാം സംസാരിക്കുന്നതും ചില കാര്യങ്ങളെല്ലാം ചെയ്തു വെക്കുന്നതും. അപ്പൊ തന്റെ നിലനിൽപ്പിന് വേണ്ടി ഇപ്പോൾ WWE തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് റോക്ക് ഈ ഒരു ടൈപ്പിലൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അത് ജസ്റ്റ് ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. ഇനി പുതിയതായി സ്മാക്ഡൗണിൽ വന്ന Axiom എന്ന റെസ്ലറെ പറ്റി പറയാം. അപ്പോൾ ഈ ഒരു റെസ്ലറെ പറ്റി പറയുന്നതിനേക്കാൾ മുൻപായിട്ട് നമ്മൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ മുൻപ് ചെയ്യാറുണ്ട്. അതായത് സിംഗാരയുടെ ഫേസ്, റെയ് മിസ്റ്റീരിയോയുടെ ഫേസ്, അത്തരത്തിൽ മാസ്ക് വെച്ചിട്ടുള്ള റെസ്ലേഴ്സിന്റെ വീഡിയോസ് എല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ മാസ്ക് വെച്ച് NXT wrestler main റോസ്റ്ററിൽ വന്നതുകൊണ്ടാണ് ഞാൻ ഇതും പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇത് കേൾക്കാൻ താല്പര്യമില്ല എങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതുപോലെ തന്നെ NXT സ്ഥിരമായി ഫോളോ ചെയ്യുന്നവർക്ക് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം അത്ര വലിയ സർപ്രൈസ് ഒന്നും ആയിരിക്കില്ല. നിങ്ങളിൽ പലർക്കും ഇതറിയാൻ സാധിക്കും ഇന്ന റെസ്ലറാണ് അത് എന്ന്. അതേസമയം NXT അങ്ങനെ കാണാത്തവർക്ക് ഇത് കണക്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റെസ്ലർ ആരാണ് എന്ന് നോക്കാം. അപ്പോൾ ആ റെസ്ലർ മറ്റാരുമല്ല, മുൻപ് NXTയിലൊക്കെ മാസ്ക് ഒന്നും ധരിക്കാതെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു റെസ്ലറാണ് അത്.
ആ റെസ്ലറിന്റെ മാച്ച് നിങ്ങൾ ചിലപ്പോൾ NXTയിലൊക്കെ കണ്ടു കാണും. അപ്പൊ അത് മറ്റാരുമല്ല, മുൻപ് ആക്കിഡ് എന്ന പേരിൽ NXTയിൽ ഫൈറ്റ് ചെയ്ത റെസ്ലറാണ് ഇപ്പോൾ Axiom എന്ന പേരിൽ മാസ്ക് എല്ലാം ധരിച്ചുകൊണ്ട് വന്ന് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ വ്യത്യാസം എന്താണ് എന്ന് ചോദിച്ചാൽ, പണ്ട് ആക്കിഡായിട്ട് ഫൈറ്റ് ചെയ്ത സമയത്ത് ഈ ഒരു റെസ്ലർ ഫേമസ് ഒന്നും ആയിരുന്നില്ല, അതായത് സെറ്റ് ആയിരുന്നില്ല ആ ഒരു ക്യാരക്ടർ. എന്നാൽ മാസ്ക് എല്ലാം ധരിച്ച് നേതൻ ഫ്രേസറിന്റെ കൂടെ ടാഗ് ടീം ആയതിനു ശേഷം വേറെ ലെവൽ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെയാണ് ഈ ഒരു റെസ്ലർ മുന്നോട്ട് പോയത്. അപ്പോൾ Axiom എന്ന പേരിൽ ഫൈറ്റ് ചെയ്യുന്നത് മുൻപ് NXTയിൽ വർക്ക് ചെയ്ത ആക്കിഡ് എന്ന റെസ്ലറാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതുപോലെ NXT സ്ഥിരമായി കാണുന്നവർക്ക് ഞാൻ പറയാതെ തന്നെ ഇതറിയാൻ സാധിക്കും. മെയിൻ റോസ്റ്റർ മാത്രം കാണുന്നവർക്ക് ഇതറിയാൻ ചാൻസ് ഇല്ല. ഇനി WWE champion John Cena, Randy Orton ഇവരെ പറ്റി പറയാം. അപ്പോൾ ഇവർക്ക് മാച്ച് ബാക്ക്ലാഷിൽ കൺഫേം ചെയ്ത സമയത്ത് അല്ലെങ്കിൽ ഇവരുടെ സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പലരും ചോദിക്കുന്നതാണ് ഈ മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത, റാൻഡി ഓർട്ടൺ പുതിയ ചാമ്പ്യൻ ആകുമോ, ജോൺ സീന ഫസ്റ്റ് ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ തന്നെ തോൽക്കുമോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മാച്ചിൽ റാൻഡി ഓർട്ടൺ ജയിക്കാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. അതായത് ജോൺ സീന തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻ ആവുക. അപ്പോൾ സീന എന്തുകൊണ്ട് സ്റ്റിൽ ചാമ്പ്യൻ ആവും എന്ന് ചോദിക്കുകയാണെങ്കിൽ പല കാരണങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഇവരുടെ സ്റ്റോറി ലൈനാണ്. അതായത് ഇവരുടെ സ്റ്റോറി ലൈൻ നോക്കുന്ന സമയത്ത്, അതായത് കോഡിയുടെ കൂടെയുള്ള സ്റ്റോറി ലൈൻ ആയാലും ഇപ്പോൾ റാൻഡി ഓർട്ടന്റെ കൂടെ പോകുന്ന സ്റ്റോറി ലൈൻ ആയാലും രണ്ടും ഒരുപോലെയാണ് കാണിക്കുന്നത്. അതായത് കോഡി റാൻഡി ഇവർ ലീഡ് ചെയ്യുന്നത് പോലെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അതായത് സീന കോഡി സ്റ്റോറി ലൈനിൽ സീനനെ Cody Rhodes back to back Cross Rhodes എല്ലാം ചെയ്തു. അതായത് രണ്ട് സെഗ്മെന്റിലും. ഇപ്പോൾ റാൻഡി ഓട്ടനുമായിട്ടുള്ള സ്റ്റോറി ലൈനിൽ റാൻഡി ഓട്ടനും ബാക്ക് ടു ബാക്ക് രണ്ട് RKO ചെയ്തിട്ടുണ്ട് ജോൺ സീനനെ ഇപ്പൊ നടന്ന രണ്ട് സെഗ്മെന്റിലും. അപ്പോൾ ഇത് മെയിനായിട്ടുള്ള ഒരു കാരണമാണ്. അതുപോലെ സീന എപ്പോഴും പറയാറുണ്ട് തനിക്ക് മാച്ച് ചെയ്യണം അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പുമായി മുന്നോട്ട് പോകണമെങ്കിൽ ഫൈറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ. അതുപോലെ തന്നെ ഫാൻസും പറയുന്നത് സീനയ്ക്ക് ഫൈറ്റൊന്നും അറിയില്ല എന്നാണ്. അപ്പോൾ അതും ഈ ഒരു സ്റ്റോറിയിൽ കണക്ട് ചെയ്യുന്നുണ്ട്. അതായത് റാൻഡി കോഡി ഇവരുടെ കയ്യിൽ നിന്നും ഫിനിഷർ വാങ്ങുന്ന സമയത്തെല്ലാം, അതായത് മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത് ഞാൻ ഫൈറ്റ് ചെയ്യാതെ ഒന്നും ചെയ്യാതെ മാച്ചിൽ വളരെ സിമ്പിളായിട്ട് വിൻ ചെയ്ത് പോവും എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഏതെങ്കിലും റെസ്ലേഴ്സിനെ കൊണ്ടുവന്നിട്ടായിരിക്കാം, ഇല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് റാൻഡി ഓർട്ടൺ ജോൺ സീന ഇവർക്ക് നടന്ന മാച്ചിനെ പറ്റിയും ഫാൻസ് പറയുന്നുണ്ട്. അതായത് John Cena Randy Orton match മുൻപ് നടന്നപ്പോൾ നമ്മുടെ റാൻഡി ഓർട്ടൺ റെഫറിയുടെ മുഖത്തിട്ടടിച്ച് ആ മാച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിരുന്നു, അതായത് ഡിസ്ക്വാളിഫിക്കേഷൻ മൂലം. അപ്പോൾ ജോൺ സീന മാച്ച് ജയിച്ചു എങ്കിലും ചാമ്പ്യൻഷിപ്പ് ഒന്നും കിട്ടില്ല. അപ്പൊ അതുപോലെ തന്നെ സീന ചെയ്യും. മാച്ചിന്റെ അവസാനം റെഫറിയുടെ മുഖത്തടിച്ചുകൊണ്ട് സീന ആ ഒരു മാച്ചിൽ തോൽക്കും, റാൻഡി ഓർട്ടൺ മാച്ച് വിൻ ചെയ്യും, പക്ഷെ ചാമ്പ്യൻഷിപ്പ് കിട്ടില്ല. ഇങ്ങനെ ഈ മാച്ച് അവസാനിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ റെസ്ലേഴ്സിനെ കൊണ്ടുവന്ന് റാൻഡി ഓട്ടനെ ഭയങ്കരമായും അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോറി ലൈൻ ഇപ്പോഴത്തെ പ്ലാന് എല്ലാം വെച്ച് നോക്കുമ്പോൾ സീന തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻ ആവാൻ പോകുന്നത്. ഇത് കൺഫേം ആയിട്ട് പറയല്ല, പ്രൊഡിക്ഷൻ സമയത്ത് ഇനി സ്റ്റോറി ലൈനൊക്കെ ചെയ്ത് എന്തെങ്കിലും മാറ്റം വന്നാ വന്നു എന്ന് പറയാം. പക്ഷെ ഒരു 90% മാറ്റം വരാൻ ചാൻസ് ഇല്ല.
പിന്നെ ഇതിനെപ്പറ്റി പലരും കമൻറ്റ് ചെയ്ത് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.